ആ.
ഹായ്, നമസ്കാരം. പ്രധാന വാർത്തകൾക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ alinjoseperera A J P ആണ്. അപ്പോൾ ഈ നിമിഷം നമുക്ക് സാഹസികമായിട്ടുള്ളൊരു നിമിഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നിർത്താണ്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവസ്ഥയെന്ന് നമുക്ക് അറി- ക- പ്ര- പ്രവചിക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാ ജില്ലകളിലും അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ സുരക്ഷിതമായിട്ടിരിക്കുക, പരമാവധി ഡ്രൈവ് ചെയ്യാണ്ടിരിക്കുക. പക്ഷെ നമ്മളിപ്പോൾ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് നമ്മൾ കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. നമ്മളും ആ, പേടിച്ച് പഠിച്ചാണ് പോകുന്നത്. എന്തായാലും നോക്കാം നമുക്ക്. എന്താ വെച്ചാൽ ഇനിയിപ്പോ ഉം, മയത്തത്ര കൊടും മയത്തും തിയേറ്റർ ഹൗസ്ഫുള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടും നിങ്ങൾ. കാരണം നരിവേട്ട ഹൗസ്ഫുള്ള്, ഡിറ്റക്റ്റീവ് ഉജ്ജ്വല ഹൗസ്ഫുള്ള്, അങ്ങനെ എല്ലാ പടങ്ങളും നയൻ വൺ സിക്സ് കുഞ്ഞുകുട്ടി ഹൗസ്ഫുള്ള്. അപ്പൊ എല്ലാ പടങ്ങളും ഹൗസ്ഫുള്ളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു പ്രതീക്ഷയുണ്ട്.
അല്ല, ഈ അതല്ല, ഈ പടങ്ങളെല്ലാം കണ്ടായിരുന്നോ പെരേര?
ഇല്ല, കണ്ടില്ല കണ്ടില്ല, സമയം കിട്ടില്ല.
വീട്ടിൽ വീട്ടിൽ പോയിട്ട് ഒരാഴ്ചയായി
ബിസി ആയിപ്പോയി, ബിസി ആയിപ്പോയി.
വീട്ടിൽ പോയിട്ട്
അല്ലേ?
രണ്ടാഴ്ച.
ഞങ്ങൾ എറണാകുളം കണ്ടിട്ട് എത്ര ദിവസമായെന്നറിയോ? നാലഞ്ച് ദിവസമായി എറണാകുളം കണ്ടിട്ട്.
ഇപ്പൊ ഫുള്ള് വർക്കിലാണ് ആണല്ലേ?
മ- മലപ്പുറം ഏരിയയിലാണ് മൊത്തം. ആ.
അല്ല, ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹം എങ്ങനെയുണ്ട്? മലപ്പുറംകാരന്റെയും തൃശ്ശൂർക്കാരന്റെയും ഒക്കെ?
കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല സ്നേഹം.
നല്ല മനുഷ്യന്മാരാണ് അല്ലേ?
മഴയും നന്നായിട്ടുണ്ട്.
ഉം. ഇപ്പൊ ഈ മഴ പെരേരക്ക് ഒരു പ്രശ്നമായി മാറുമോ? കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്ലൈമറ്റ്.
അറിയില്ല, ക്ലൈമറ്റ് എന്തോരം.
അല്ല, ലാഭമുണ്ട്. പുള്ളി ചൂടത്തെ എ സി റൂമായിരുന്നു എടുത്തത്. ഇപ്പൊ മഴയുണ്ട്, എ സി റൂം എടുക്കുന്നില്ല. ഇപ്പൊ സാധാരണ ചെറിയ എ സി ഇല്ലാത്ത ഫാൻ കറങ്ങുന്ന റൂം എടുക്കുന്നത് അല്ലേ?
ആ അതെ.
അപ്പൊ ഒരു മുന്നൂറ് രൂപ ലാഭമുണ്ട് ഇപ്പൊ റൂമിനെ സംബന്ധിച്ച്.
അതെ അതെ, നല്ല ലാഭം.
ആ മഴയായതുകൊണ്ട് ഇപ്പൊ ഇപ്പൊ തണുപ്പായതുകൊണ്ട് ഇപ്പൊ എ സി റൂമിൽ ഞാൻ താമസിക്കുന്നില്ല. ഇപ്പൊ
അതെ അതെ. പുള്ളി ഇപ്പം ഒരു പായും ഒരു കമ്പിളി പുതപ്പും കൊണ്ടാണ് നടക്കുന്നത്.
എക്സ്പെൻസ് ഇപ്പൊ കുറഞ്ഞു.
പായല്ല, അത് മറ്റേ റൂം.
എന്നോട് പറഞ്ഞ റൂമൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഏഹ്, എന്താ പറയാ, ഏതെങ്കിലും കടത്തിന് പാ വിരിച്ചിട്ട് അതിന്റെ
പിന്നെ അങ്ങനെയല്ല, റൂമുണ്ട് റൂമുണ്ട് അത്യാവശ്യം റൂമുണ്ട് കിട്ടുന്നുണ്ട് സ്വാഭാവികത്തിന്. നോർമൽ റൂം കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ നമ്മള് ത- ഏഹ് എന്താ പറയാ, സഞ്ചരിക്കുന്ന വാഹനത്തിൽ എന്തായാലും ആ, തണുപ്പുണ്ട്. എങ്കിലും നമ്മള് ചില സമയത്ത് എത്ര ത- മറ്റേ പുറത്ത് മഴയാണെങ്കിലും നമുക്ക് മഴ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഗ്ലാസ് കയറ്റി ഇടുമല്ലോ. അപ്പൊ നല്ല ചൂട് വരും, അപ്പൊ നമ്മൾ എ സി ഓൺ ചെയ്തിടും, അത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ട് മലപ്പുറം? എങ്ങനെയുണ്ട് മലപ്പുറത്തേക്ക് വന്നിട്ട്? ഇപ്പൊ മൂ- രണ്ട് മൂന്ന് ദിവസമായിട്ട് മലപ്പുറത്താണല്ലോ.
മലപ്പുറം നല്ല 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 വൈബാ, നല്ല നല്ല വൈബാ.
അപ്പൊ മലപ്പുറത്തെ നാട്ടുകാരും ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
സ്വന്തം നാടായ ഇടക്കുച്ചി ഇടക്കുച്ചിക്കായും കൊള്ളാം.
സ്വന്തം
എടക്കൊച്ചിയെക്കാട്ടിയും കൊള്ളാം.
ആ, സെറ്റാണ്.
ഇഷ്ടപ്പെട്ടോ എടക്കൊച്ചിയെക്കാട്ടിലും? ഏ
ആ, ഇടക്കുച്ചിയാലും കൊള്ളാം. അപ്പൊ നമ്മൾ വർക്ക് വർക്ക് ഒരെണ്ണം ചെയ്തു, നമ്മള് വേരുന്ന് പറഞ്ഞ വർക്ക് ചെയ്തു, പിന്നെ ഒരു ആൽബം ചെയ്തു.
സ്നേഹമുള്ള നാട്ടുകാരാണ് അല്ലേ?
അപ്പൊ അത് ജൂൺ മാസങ്ങളിലൊക്കെ ഇറങ്ങും. പിന്നെ തിരുമാലി ഒരു സോങ് ഇറങ്ങാനുണ്ട്.
കല്യാണം എന്ന് പറയുന്നു.
ഉം?
ആ, താ- താങ്കളുടെ കല്യാണം എന്താ?
കല്യാണം.
ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്താണ്? കല്യാണം കഴിക്കുന്നില്ലല്ലോ. അടുത്ത മാസം കഴിക്കും, അടുത്ത മാസം കഴിക്കുന്നു പറഞ്ഞിട്ട്.
കല്യാണമൊന്നും കറക്റ്റ് ഡേറ്റ് പറയില്ല. എന്തായാലും ഏഹ് നമ്മള് ഏഹ് കല്യാണം കഴിക്കുമ്പോ എന്തായാലും അറിയിക്കാം. എന്തായാലും മഴ കാരണം എന്തായാലും ഞാൻ കല്യാണം മാറ്റി വെച്ചിരിക്കുകയാണ്.
മഴ കാരണം കല്യാണം മാറ്റി.
മഴ കാരണം.
മഴ ഒരു പ്രതിസന്ധി അല്ല കാരണം എന്താ കല്യാണം എന്തായാലും ഒരു രണ്ട് മാസത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. ഓക്കെ.
അപ്പൊ മഴ മാ അപ്പൊ
മഴ കൊണ്ടാണോ രണ്ട് മാസത്തേക്ക് നീട്ടിയേക്കുന്നത്?
ആ ആ, അതെ.
ജൂലൈ മാസം.
അല്ലല്ല, അപ്പ- അപ്പം ക- ഈ മാസം കഴിയുമ്പോ പിന്നെ കർക്കിടക തുടങ്ങും.
അപ്പൊ ഇനി അടുത്ത കൊല്ലം, അടുത്ത കൊല്ലം ഉണ്ടാവുള്ളൂ കല്യാണം, സമ്മർ
അപ്പം കർക്കിടക കല്യാണം കഴിക്കുന്നില്ല.
അല്ല അല്ല, എന്തായാലും നമ്മള് അമ്പലത്തിൽ പോയി താലി കെട്ടും എന്തായാലും.
വെക്കേഷന്.
അമ്പലത്തിൽ പോയി താലി കെട്ടുക.
അമ്പലപ്പൊട്ടി പോയി താഴെ
അതെന്താ നിന്നെ പള്ളി കയറ്റത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അതെന്താ?
പള്ളി.
പള്ളികളിൽ അത്ര നല്ല കൂട്ടല്ലേ.
ഉം.
പള്ളി പോവാറില്ല എല്ലാ
അപ്പൊ പള്ളിയിൽ വെച്ചായിരിക്കും താങ്കളുടെ കല്യാണം.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ല, അമ്പലത്തിൽ വെച്ചായിരിക്കും. പള്ളികളില് പള്ളി വിശ്വാസിയാണ്, ക്രിസ്ത്യാനിയാണ്.
ആ, ആ, പെണ്ണിന്റെ പേര് ചോദിക്കുന്നില്ല, പക്ഷെ പെൺകുട്ടി എന്ത് ചെയ്യുന്നു അത് എന്ന് പറ.
പേരൊന്നും പറയുന്നു അതൊന്നും പറയുന്നില്ല. എന്തായാലും അത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ അത് അറിയാത്ത ആളായിരിക്കാം എന്നൊക്കെ അതൊക്കെ പറയാം.
അല്ല, താങ്കൾ പറഞ്ഞു ഒരു അഞ്ചു കോടി ആസ്തിയുള്ള ഒരു പെണ്ണാന്ന് എനിക്ക് അറിയാൻ പറ്റിയേക്കുന്നത്. ആ, താങ്കൾക്ക് നൂറ്റി രണ്ട് പവനും ഇരുപത് ലക്ഷം രൂപ ഒരു മാരുതിക്കാറുമാണ് ആ കൊച്ചു പറഞ്ഞേക്കുന്നത്.
അറിയില്ല, അതൊക്കെ നമുക്ക് വൈകിയ
അത് ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
അറിയാ അറിയില്ല അറിയില്ല കറക്റ്റ് അറിയില്ല. ഞാൻ എന്തായാലും നമുക്ക് അറിയിക്കാം.
അല്ല, റിസപ്ഷൻ ക്രൗൺ പ്ലാസ വെച്ചായിരിക്കും എന്നുള്ളത് സത്യമാണോ?
അറിയില്ല അറിയില്ല. റിസപ്ഷൻ എന്തായാലും ബാംഗ്ലൂർ വെച്ചായിരിക്കും.
ബാംഗ്ലൂർ വെച്ചാണോ?
ഉം.
താങ്കൾ ബിഗ് ബോസിൽ കയറുന്ന പറഞ്ഞ ഒരു കുറേ ചാനലുകൾ യൂട്യൂബിലൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ
ശരിക്കും ഈ ഏഷ്യാനെറ്റിൽ താങ്കളെ വിളിച്ചിരുന്നോ?
അറിയില്ല, അതിനെപ്പറ്റി നമ്മളിപ്പോ പറയുന്നില്ല. അതെന്തായാലും വൈകിയ നിങ്ങളെ അറിയിക്കാം എന്തായാലും. അതിനെപ്പറ്റി, കാരണം ആ ഒരു ഷോനെ പറ്റി ആ ഷോനെ പറ്റി ഒന്നും പറയില്ല.
സീക്രട്ട് ആക്കി വെച്ചേക്കണാണോ? ഏഷ്യാനെറ്റിൽ നിന്ന് വിളിച്ചിട്ട് താങ്കൾ സീക്രട്ട് ആക്കി വെച്ചേക്കുന്നതാണോ?
അറിയില്ല അറിയില്ല, ആ ഷോനെ പറ്റി ഒന്നും പറയില്ല, ഒന്നും അറിയില്ല അത്ര കാര്യം.
പറയരുതെന്ന് പറഞ്ഞായിരുന്നു ഏഷ്യനെറ്റ്.
അറിയില്ല അറിയില്ല, എനിക്കതിനെ പറ്റി ഒന്നും ആ, പറയാൻ പറ്റത്തില്ല ഇപ്പൊ. എന്തായാലും അതിന്റെ കൺഫർമേഷൻ ഒക്കെ വരട്ടെ.
ഓക്കെ, നാല് മിനിറ്റായി.